Gabri നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ജാസുവിരുന്നു. ഒടുവിൽ അവനെത്തി ഗായ്സ്, അവനെത്തിയിരിക്കുന്നു. യാ, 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 യാ. നാളെ രാവിലെ മിക്കവാറും ഗബ്രി വീട്ടിൽ കയറും. ഏഷ്യാനെറ്റിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട് ഗായ്സ്. എൻ്റെ പൊന്നടാവേ, ഉഫ്, എനിക്ക് വയ്യ. അയ്യോ, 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 അയ്യമ്മ, അയ്യമ്മ, അയ്യമ്മ. ഗബ്രി ഇങ്ങനെ നടന്നു വരുന്നു. എല്ലാവരും കിടന്നുറങ്ങുന്നു. രതീഷിനെ വിളിക്കുന്നു. ഗബ്രി അടുക്കളയിൽ പോയി നിൽക്കുന്നു. രതീഷ് പോയി ജാസ്മിനെ വിളിച്ചുകൊണ്ട് വരുന്നു. ഗബ്രി കാണുന്ന മൊമെന്റിൽ ലൈറ്റ് ഓൺ ആവുന്നു ഗായ്സ്. ജാസ്മിൻ കണ്ണുപൊത്തി അയ്യോ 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 എന്നും പറഞ്ഞ് അവിടെ മാറി നിൽക്കുന്നു. ഇതാണ് ഗായ്സ് പ്രൊമോ. വല്ലാത്ത പ്രൊമോ ആണ് ഗായ്സ്, പറയാതിരിക്കാൻ വയ്യ. ഗബ്രിയുടെ ആ ഒരു കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ദൈവലോകത്തുനിന്ന് വല്ലോ അങ്ങോട്ട് നീ ഇറങ്ങി വരുന്നത് നല്ല ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ. പുറത്ത് പോയിട്ട് അങ്ങ് വിളറി വെളുത്തങ്ങ് നല്ല സുന്ദരനായി. അത് കേട്ടാ അകത്തോട്ട് വന്നത് കേട്ടാ, ഒരു മെനയൊക്കെ ഉണ്ട് ഇപ്പൊ. ഗബ്രി പഴയ പോലൊക്കെ തന്നെ തിരുമ്പി വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വന്നപ്പോൾ തന്നെ ജാസ്മിനൊരു സർപ്രൈസാണ്. അവൻ നമ്മളെ മാറ്റി നിർത്താൻ ഉദ്ദേശമില്ല. ഉൻ കൂടെ ഞാൻ ഇരിപ്പേ, ഉൻ കൂടെ ഞാൻ കിടപ്പേ എന്നുള്ള ലെവലിൽ തന്നെയാണ് അണ്ണൻ വന്നേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ ഒരു നിപ്പും നടപ്പും ഒരു നോട്ടമൊക്കെ കണ്ടിട്ട് നമ്മുടെ ഒന്നാന്തരം ഹോർമോൺ കോഴി ഗബ്രി തന്നെയാണ് തിരുമ്പി വന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നീ പൊളിക്കടാ മുത്തേ, നീ പോയതിനു ശേഷം നല്ലൊരു കണ്ടന്റ് നമുക്ക് ഇട്ടിട്ടില്ല. ഇനി ഇപ്പോഴാണ് നമുക്കൊരു 4 ദിവസം കൊണ്ട് അഞ്ചാറ് കണ്ടന്റ് ഉണ്ടാകണം കേട്ടോ. നീ മനസ്സ് വിചാരിച്ചാൽ നമുക്ക് നല്ല കുറച്ച് കണ്ടന്റ് കിട്ടും. ഓക്കെ. ഈശ്വര, ജാഫർക്കാട് ബ്ലോക്കിൻ്റെ എണ്ണം ഇപ്പോൾ കൂടി കാണുമല്ലോ. അയ്യോ കായിക്കായൊക്കെ തുടങ്ങി. മിക്കവാറും ഇക്കാടെ ഓതിക്കൊണ്ടിരിക്കുമായിരിക്കും. കാല് മടഞ്ഞ വയറിളക്കം വന്ന് പുറത്ത് പോണേ, കാല് മടഞ്ഞ വയറിളക്കം വന്ന് പുറത്ത് പോണേ എന്നും പറഞ്ഞ് വാക്ക അവിടെ പന്നോതിലോതി വെക്കൊണ്ടിരിക്കുമായിരിക്കും.